റഹീസ് റഷീദ് ചേരുകയാണ്. റഹീസ്, ഇതിലിപ്പോൾ അനുനയത്തിന് സുധാകരൻ വഴങ്ങു വഴങ്ങുന്നു എന്നുള്ള സൂചനകളാണ് വരുന്നത്. പാർട്ടി പരിപാടിയിലേക്ക് ഏറെ നാളുകൾക്ക് ശേഷം സുധാകരനെ ക്ഷണിക്കുന്നു, അദ്ദേഹം പരിപാടിക്ക് എത്താം എന്ന് അറിയിച്ചു എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നലെ കടുത്ത ഭാഷയിൽ അദ്ദേഹം വിമർശനം ഉയർത്തുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ അച്ചടക്ക നടപടിയുടെ പാർട്ടി രേഖ പുറത്തു വരുന്നത്. പാർട്ടി പറയുന്നത് പോലെ ഇതൊരു ഗൂഢാലോചന, പാർട്ടിയെയും സുധാകരനെയും തെറ്റിക്കാനുള്ള നീക്കം എന്ന് വേണമോ വിലയിരുത്താൻ? ഈ രേഖയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ വിനീത, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അമ്പലപ്പുഴയിലെ അല്ലെങ്കിൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അമ്പലപ്പുഴയിൽ ജി സുധാകരന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം നല്ല രീതിയിലായിരുന്നില്ല എന്ന പരാതി ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ എളമരം കരീമും അന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ കെ ജെ തോമസും ഒരു വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിലാണ് ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഗുരുതരമായ കൃത്യവിലോപം നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ റിപ്പോർട്ടിന് ശേഷം സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനം ഒരു രേഖയായി ജില്ലാ കമ്മിറ്റികൾക്ക് നൽകിയിരുന്നു. ആ രേഖയിലാണ് എച്ച് സലാമിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം അവിടുത്തെ സിറ്റിംഗ് എം എൽ എ ആയ മുൻ മന്ത്രിയായ സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ജി സുധാകരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് കണ്ടെത്തിയത്. പ്രത്യേകിച്ച് എസ് ഡി പി ഐക്കാരനായി എച്ച് സലാമിനെ ചിത്രീകരിക്കുന്ന സമയത്ത് ഒരു പ്രതിരോധം തീർക്കാൻ ജി സുധാകരൻ വന്നില്ല. മണ്ഡലത്തിന് വേണ്ടി പിരിച്ച പണം പാർട്ടിയോട് ആലോചിക്കാതെ മറ്റു പല സ്ഥലങ്ങളിലേക്കും കൊടുത്തു. തെരഞ്ഞെടുപ്പിന് ശേഷം ആലപ്പുഴ ജില്ലയിൽ ആകെ രണ്ട് മണ്ഡലത്തിൽ മാത്രമേ, മാവേലിക്കരയിലും ചെങ്ങന്നൂരിലും മാത്രമേ എൽ ഡി എഫ് വിജയിക്കൂ എന്ന് പറഞ്ഞു എന്നതടക്കമുള്ള ഗുരുതരമായ കണ്ടെത്തലുകളുണ്ട്. പക്ഷേ അവിടെ എച്ച് സലാം വിജയിച്ചതുകൊണ്ട് വലിയ നടപടി എടുക്കുന്നില്ല, ശാസനയിൽ ഒതുക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് ആ രേഖ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിൽ ജി സുധാകരനിൽ നിന്ന് കൂടുതൽ വിമർശനങ്ങൾ ചില നേതാക്കൾക്കെതിരെ ഉണ്ടാകും എന്ന് സി പി എം നേതൃത്വം കണക്കുകൂട്ടി.
ശരി.
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ആർ നാസറും സി എസ് സുജാതയും ഒക്കെ വീട്ടിൽ പോയി കണ്ട് അനുനയിപ്പിച്ചത്. അതിന് സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശവും ഉണ്ടായിരുന്നു. വിനിത.